നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് അടുക്കളയിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത മൂന്ന് സാധനങ്ങൾ. മൂന്ന് സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നിത്യവും ഉപയോഗിച്ചിരിക്കുന്ന മൂന്ന് വസ്തുക്കൾ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് ഇന്നത്തെ ടിപ്സിൽ വരുന്നത്. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വഴി വരുമ്പോൾ അവിടെ ഇറങ്ങി നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഇന്ന് ഞാൻ കൊല്ലം ജില്ലയിലാണ്, ഓച്ചിറ, അതേ കായംകുളം ഈ ഭാഗത്തൊക്കെയാണ് ഞാനിന്നുള്ളത്. ഓക്കെ, നമുക്ക് ഒരു വിഷയത്തിലോട്ട് കടക്കാം. അതിനു മുമ്പ് 2024 ഫെബ്രുവരി മുതൽ ആരംഭിക്കുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് fengshui മുഖേന വീടിന് റീകറക്ഷൻ ചെയ്യേണ്ട സമയമാണിപ്പോൾ. അപ്പോൾ ഒരു മൂന്ന് സ്ഥലങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട് വീട്ടിൻ്റെ. ആ മൂന്ന് സ്ഥലങ്ങൾ, ഒന്ന് തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്. ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഹൈലി നെഗറ്റീവ് എനർജിയുള്ള സ്ഥലങ്ങളാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാനൊരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ബാക്കിലോട്ട് നോക്കി നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ഈ നെഗറ്റീവ് എനർജികളെ എങ്ങനെ നമുക്ക് തരണം ചെയ്ത് നിൽക്കാം എന്നുള്ളതിൻ്റെ റെമഡി ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് കാണുക. ഇല്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. കാരണം വെച്ചാൽ കമൻറ്റ് ഞാൻ നോക്കാറുണ്ട് അധികം. എനിക്ക് വാട്സാപ്പ് ചെയ്യുക. ഞാൻ വാട്സാപ്പ് മറ്റേ ഞാൻ അതിനകത്ത് നിങ്ങൾക്ക് പുതിയ ഒന്നും കൂടെ ആ വീഡിയോ ഒന്നും കൂടെ ഞാൻ ഇട്ടുതരാൻ ശ്രമിക്കാം. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. കാരണം ഈ ഒരു നിത്യജ്യോതിഷം ഞാൻ ഡെയിലി ദിവസവും രാവിലെ ഞാൻ യൂട്യൂബിലും അതേപോലെ ഫേസ്ബുക്കിലും വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ഡിസംബർ 31 അതിൻ്റെ ഒരു കാലാവധി തീർന്നിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് പുതിയതായിട്ടൊന്ന് എടുക്കുവാൻ വേണ്ടിയുള്ളൊരു കാലതാമസമാണ്. അതിന് സൂട്ടബിളായിട്ടുള്ളത് വേണം, അതനുസരിച്ചൊരു ഇതിലെത്തിക്കണം, അല്ലെങ്കിൽ ഫുള്ള് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കണം. അത് ഒരു ഇത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക എങ്ങനെ പോയി കഴിഞ്ഞാലും 2-3 മണിക്കൂറൊക്കെ എടുക്കും. അതുകൊണ്ടാണ് അപ്പം അതിനുള്ള ഇത് നടക്കുകയാണ്. ഞാനൊരു ഫിക്സായിട്ടൊന്ന് ചെയ്ത് വെച്ചിട്ട് ഡെയിലിയുള്ള സമയം മാത്രം അതിൽ മാറ്റി നിങ്ങൾക്ക് അയച്ചു തരാം. അതിനൊരു 1-2 ദിവസം കൂടെ സമയം വേണം. കാരണം യൂട്യൂബിൽ ഒത്തിരി ആൾക്കാർ എന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, പഴയതായിരുന്നു നല്ലത്, ഇപ്പോഴത്തത് കറക്റ്റ് നല്ലതല്ല, ഒരു ദിവസം എത്ര നക്ഷത്രം വരുന്നു, എത്ര സമയം വരുന്നു എന്നൊക്കെ വിശദമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അതേപോലെ ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇതിനകത്ത് നമുക്ക് നാളത്തെക്കുറിച്ച് നോക്കാം. ഇന്ന് തിങ്കളാഴ്ചയാണ്. പറ്റുമെങ്കിൽ ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഓക്കെ, നാളത്തെ ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ജനുവരി മാസം 9-ാം തീയതി 1199 ധനുമാസം 24-ാം തീയതി ചൊവ്വാഴ്ചയാണ് നാളെ. ചൊവ്വാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ 6:42 സൂര്യ ഉദയം, വൈകുന്നേരം 6:14 സൂര്യാസ്തമയം വരുന്നത്.
രാഹുകാലം വരുന്നത് 3:18-നും 4:44-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:04-നും 12:26-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:30-നും 12:51-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 9:34-നും 11 മണിക്കും ഇടയ്ക്കാണ് യമകണ്ഠ സമയം വരുന്നത്. ഗുളിക ഉദയം വരുന്നത് 12:26-നും 1:52-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. കേട്ട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ചൊവ്വാഴ്ച ദിവസം. കാരണം ഇന്നലെയും ഇന്നുമൊക്കെ എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാൻ പാടില്ലാത്തൊരു ദിവസമായിരുന്നു ഇന്നും ഇന്നലെയൊക്കെ. അപ്പോൾ നാളെ കുഴപ്പമില്ല, എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതാണ്. അതായത് ഇതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, നമ്മുടെ ശത്രു സംഹാര പൂജകൾ, ശത്രു ദോഷ പരിഹാര പൂജകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. മാത്രമല്ല കൃഷിപ്പണിക്കും അതേപോലെ തന്നെ ഗൃഹനിർമ്മാണത്തിനൊക്കെ വസ്തു ഒരുക്കുവാൻ, ഭൂമി ഒരുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പിന്നെ യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. അത് നമുക്ക് വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എല്ലാം ഒന്നും വേണ്ട, എല്ലാ ഒരു ശുഭകർമ്മം എല്ലാ കർമ്മങ്ങൾക്കും നല്ലതാണ്. ഏതെങ്കിലും കർമ്മങ്ങൾ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സമയം നോക്കാൻ പറ്റിയില്ല എങ്കിൽ പല ആൾക്കാരും എന്നെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, സാറേ എത്ര മണിക്ക് കട്ടള വയ്ക്കണം, എത്ര മണിക്ക് വീട്ടിൽ കയറണം. അപ്പം അങ്ങനെ നിങ്ങൾക്കത് നോക്കാൻ കഴിയാത്ത ദിവസമാണെങ്കിൽ നിങ്ങൾ ഏത് ദിവസം വേണോ നിങ്ങൾക്കത് ചെയ്യാം. പക്ഷേ അതിൽ അഭിജിത്ത് മുഹൂർത്തം എന്നുള്ള മുഹൂർത്തമുണ്ട്. ആ മുഹൂർത്തം എടുത്തിട്ട് ചെയ്യാം. അഭിജിത്ത് മുഹൂർത്തത്തിൽ ഒരു ദോഷവും വരുന്നില്ല. അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നാളെ ചൊവ്വയാണ്. ചൊവ്വ എന്തെങ്കിലും ജാതകത്തിൽ ചൊവ്വാദോഷം ഉള്ളവർക്കോ അല്ലെങ്കിൽ ചൊവ്വാദോഷം മുഖേന അല്ലെങ്കിൽ വിവാഹം ആലോചിച്ച് ലവ് മാരേജൊക്കെ നടക്കുന്ന ഫാമിലിയിലൊക്കെ ഒത്തിരി കലഹം ഉണ്ടാവും. കലഹം ഉണ്ടാകുമ്പോൾ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹരിക്കുവാൻ നമുക്ക് ഏറ്റവും എളുപ്പമൊരു മാർഗമുണ്ട്. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുക. അതാണ് ഏറ്റവും നല്ല ഒരു പരിഹാരം. കാരണം ചൊവ്വയെ പ്രീതിപ്പെടുത്തണമെങ്കിൽ സുബ്രഹ്മണ്യനെ പിടിക്കണം. സുബ്രഹ്മണ്യനെ മാത്രം പിടിച്ചാൽ പോരാ, ഭാര്യയും ഒരുമിച്ച് പിടിക്കണം. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും നാളത്തെ ദിവസം. അപ്പോൾ വീട്ടിൽ കലഹങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റും. കാരണം ചൊവ്വയുടെ സാന്നിധ്യം കൂടുതലുള്ള ചൊവ്വ ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർക്കും ചൊവ്വാദോഷം രണ്ടുപേരും ചൊവ്വാദോഷമുള്ളവർ വിവാഹം കഴിക്കുക, അവർക്കൊക്കെ ഈ ക്ഷേത്ര ദർശനം ഏറ്റവും പവർഫുള്ളാണ്, ഏറ്റവും ഗുണകരമാണ്. അപ്പം നാളെ എന്തെങ്കിലും മൃത്യുദോഷം ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപചക ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. പിണ്ടനൂർ ദോഷമൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ദോഷമാണ് പിണ്ടനൂർ ദോഷം. അതുകൊണ്ട് ആ ദോഷ പരിഹാരം കൂടെ നമുക്ക് ചെയ്യണം. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം അതായത് ബുധനാഴ്ച മറ്റന്നാളത്തെയും കൂടെ നമുക്ക് നോക്കാം. 2024 ജനുവരി 10-ാം തീയതി 1199 ധനുമാസം 25-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം 6:42 സൂര്യോദയം, വൈകുന്നേരം 6:15 സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:26-നും 1:52-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:05-നും 12:26-നും മധ്യയാണ്. അതേപോലെ മുഹൂർത്തം വരുന്നത് 12:30-നും 12:51-നും മധ്യയാണ്.
യമകണ്ഠ സമയം വരുന്നത് 8:08-നും 9:34-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 11-നും 12:26-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. നമുക്ക് ബുധനാഴ്ച എങ്ങനെയുണ്ട് നോക്കാം. മൂലം നക്ഷത്രമാണ്. അന്ന് ആ മൂലം നക്ഷത്രം ബുധനാഴ്ചയും മൂലം നക്ഷത്രവും കൂടെ ചേർന്ന് വരുന്ന ദിവസമായതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഈ പരിഹാര പൂജകൾ ചെയ്യാൻ പറ്റിയിട്ടൊരു ദിവസമാണ്. അതേപോലെ തന്നെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടൊരു ദിവസമാണ്. യാത്രയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ട്, യാത്രയ്ക്കും ഒന്നും പാടില്ല എന്ന് പറയുന്നുണ്ട്. ആദ്യം ദൂരയാത്രകളൊക്കെ മറ്റന്നാൾ ചെയ്യുവാൻ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പം അതൊന്ന് കറക്റ്റ് ചെയ്ത് പോകാം. മറ്റന്നാൾ ദൂരയാത്രകൾ കഴിയുന്നതും ദൂരയാത്രകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. കാരണം പ്രത്യേകിച്ച് പറയുന്നുണ്ട് ദൂര യാത്രകൾ വർജ്യമാണെന്ന് പറയുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക മറ്റന്നത്തെ ദിവസം. വേറെ കുഴപ്പമില്ല. വാസ്തുകർമ്മങ്ങൾക്കും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ വസ്തു വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ആ ദിവസം അതായത് വിദ്യാരംഭം, അതേപോലെ തന്നെ മരുന്ന് നിർമ്മാണം ബുധനാഴ്ചയാണ്. പുതിയ പുതിയ ജോലിക്കൊക്കെ പ്രവേശിക്കണമെങ്കിൽ ബുധനാഴ്ചത്തെ ദിവസം നല്ലൊരു ദിവസമാണ്. വിദ്യാരംഭത്തിനും പുതിയ തൊഴിലിൽ പ്രവേശിക്കുവാനും ഒക്കെയുള്ള പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ബുധനാഴ്ചത്തെ ദിവസം. അത് സന്തോഷ, അറിവ് എന്നിവയുടെയൊക്കെ ഒരു എന്താ പറയുക നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. നിങ്ങൾ ആ ദിവസം നിങ്ങൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനോ അല്ലെങ്കിൽ പുതിയ വസ്തുവിൻ്റെ വാസ്തുകർമ്മങ്ങൾ ചെയ്യുവാനോ പുതിയ വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനോ ഒക്കെയുള്ള ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ബുധനാഴ്ചത്തെ ദിവസം. നമുക്ക് അന്ന് പിണ്ടതൊരു ദോഷം ഉണ്ട്. വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, വെളിദോഷം ദോഷം, അകന്നാർ ദോഷം, ഇതിൽ പിണ്ടനൂർ ദോഷം, മൃത്യുദോഷങ്ങളിൽ പിണ്ടനൂർ ദോഷമാണ് അന്നുള്ളത്. അപ്പം രണ്ട് ദിവസവും ചൊവ്വയും ബുധനും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അതിന് പിണ്ടനൂർ ദോഷം ഉണ്ട്. പിണ്ടനൂർ ദോഷം നമ്മൾ കൃത്യമായിട്ടുള്ള പരിഹാരം നമ്മൾ ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ. ഓക്കെ, ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. നമുക്ക് തുടക്കത്തിൽ പറഞ്ഞ ടിപ്സിനെ കുറിച്ച് പറയുകയാണ്. അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത മൂന്ന് ഐറ്റങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, ശ്രദ്ധിച്ചോളൂ, നമ്മളെപ്പോഴും അശ്രദ്ധയാണ് എല്ലാവർക്കും ഉള്ളത്. ഒത്തിരി അടുക്കളയെക്കുറിച്ചൊക്കെ ഞാൻ ഒത്തിരി fengshui മുഖേന അടുക്കള എങ്ങനെ കറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ fengshui മുഖേന അടുക്കള എവിടെ വേണം, അടുക്കളയിലുണ്ടാകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ എന്താവണം, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ fengshuiയിൽ വിശദമായിട്ട് ഓരോ എപ്പിസോഡിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ടിടത്തിന് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, റെഡ് കളർ കിച്ചണിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ചുമന്ന കളറുള്ള കാർപ്പറ്റോ അല്ലെങ്കിൽ ഭിത്തിയിൽ ചുമന്ന കളർ അടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കിച്ചണിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കിച്ചണിൽ നിന്ന് ഒഴിവാക്കുക. കിച്ചണിൽ ഓൾറെഡി അഗ്നിയാണ് കിച്ചണിലുള്ളത്. അപ്പോൾ ആ കിച്ചണിലുള്ള അഗ്നിയും ഈ റെഡ് കളർ എന്ന് വെച്ചാൽ നമ്മൾ അഗ്നിയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് ആ അഗ്നി ബൂസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അവിടെ നിന്ന് പാചകം ചെയ്യുന്നവർക്കൊക്കെ മാനസികമായിട്ട് പിരിമുറുക്കം ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഒന്ന്, റെഡ് കളർ ഉണ്ടെങ്കിൽ കർട്ടനോ അല്ലെങ്കിൽ അതിനകത്തിട്ടിങ്ങനെ കാർപ്പറ്റോ അല്ലെങ്കിൽ കളറോ ഒക്കെ ഉണ്ടെങ്കിൽ റെഡ് കളർ കിച്ചണിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഓക്കെ. രണ്ട്, മിറർ ഉപയോഗിക്കാൻ പാടില്ല. കിച്ചണിനകത്ത് പാടില്ലാത്തത് മിറർ. മിറർ കിച്ചണിനകത്ത് ഉണ്ടെങ്കിൽ അത് അവിടെയും ഈ അഗ്നിയെ ഇരട്ടിപ്പിക്കും. മിററിന് പോസിറ്റീവ് എനർജിയെ ഡബിൾ ചെയ്യാനും നെഗറ്റീവ് എനർജിനെ ഡബിൾ ചെയ്യാനും ഉള്ള കഴിവാണ് മിററിനുള്ളത്. അപ്പോൾ കിച്ചണിനകത്തൊരു മിറർ വയ്ക്കുകയാണെങ്കിൽ അവിടെ വയ്ക്കുന്ന അഗ്നിയെ ഡബിൾ ചെയ്യിപ്പിക്കും. നേരത്തെ പറഞ്ഞ അതേ സംഭവം അവിടെ ഉണ്ടാവും. കാരണം ഡിപ്രഷൻ ഉണ്ടാവാൻ, അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻ ഉണ്ടാവാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക, കൃത്യമായിട്ട് നിന്ന് ഫുഡ് പാചകം ചെയ്യുമ്പോൾ ആളുടെ ആ മാനസികാവസ്ഥയാണ് ആ ഫുഡിലുള്ള ടേസ്റ്റ് വരുന്നത്. ഞാനത് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല മാനസികാവസ്ഥയോട് കൂടി നിന്ന് പാചകം ചെയ്യുന്ന ഫുഡിന് ഭയങ്കര ടേസ്റ്റാണ്. ടെൻഷനോട് കൂടി നിന്ന് പാചകം ചെയ്യുന്ന ഫുഡിന് ടേസ്റ്റ് കുറവായിരുന്നു. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? നല്ല പോസിറ്റീവായിട്ട് കിച്ചണിൽ നിൽക്കണം. ഓക്കെ, അപ്പോൾ അതിന് ഈ രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കുക. മൂന്നാമത്, നമ്മളെപ്പോഴും ചെയ്യാറുള്ള കാര്യങ്ങൾ, പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തതിന് ശേഷം കമഴ്ത്തി വയ്ക്കാറുണ്ട് അല്ലേ? കമഴ്ത്തി വയ്ക്കുന്നത് നല്ലതാണ്. കമഴ്ത്തി വയ്ക്കുമ്പോൾ അതിനകത്തുള്ള വെള്ളവും ഇപ്പൊക്കെ പോകും. പക്ഷേ ഈ കമഴ്ത്തി വയ്ക്കുന്നത് ഒരിക്കലും ന്യൂസ് പേപ്പറിൻ്റെ മുകളിലാവരുത്. മനസ്സിലായല്ലോ? പല ആൾക്കാരും ന്യൂസ് പേപ്പർ എടുത്ത്, ന്യൂസ് പേപ്പറിന് അന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് ഉപയോഗമില്ലല്ലോ, പിന്നെ ഇങ്ങനെയുള്ള ഉപയോഗങ്ങളൊക്കെ അല്ലേ അതിനകത്തുള്ളൂ. അതുകൊണ്ട് പല ആൾക്കാരും ചെയ്യുന്നതാണ്, പാത്രങ്ങൾ കഴുകി ന്യൂസ് പേപ്പറിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് കമഴ്ത്തി അടുക്കി അങ്ങ് വയ്ക്കും. അതൊരിക്കലും പാടില്ല. കാരണം ആ ഇങ്ക്, ഈ പാത്രത്തിൽ നിന്ന് വരുന്ന നനവ്, ആ ഇങ്കിൻ്റെ ഒരു പോയ്സൺ ഉണ്ട്. ആ പോയ്സൺ പാത്രത്തിൻ്റെ എഡ്ജിലുണ്ടാവും. നമ്മൾ അടുത്ത ആ പാത്രം എടുത്ത് അടുത്ത് പല ആൾക്കാരും പാത്രം എടുത്ത് കഴുകി വെച്ചിരിക്കുന്ന പാത്രം ഇല്ലെന്ന് ഓർത്ത് ഉപയോഗിക്കും. അത് നമുക്ക് ഉള്ളിൽ എഫക്റ്റ് ചെയ്യുവാൻ, അല്ലെങ്കിൽ ഉള്ളിലൊരു നെഗറ്റീവ് എനർജി എഫക്റ്റ് ചെയ്യുവാൻ, അസുഖങ്ങൾ കൂടുതൽ വരുവാൻ ഉള്ള കാരണമാവും. അപ്പോൾ ഈ മൂന്നെണ്ണം ഇന്ന് മതി, ബാക്കിയുണ്ട്, അതൊക്കെ വരും, ഓരോ എപ്പിസോഡിൽ പറഞ്ഞുതരാം. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് തന്നെ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ അടുക്കളയിൽ ന്യൂസ് പേപ്പർ വിരിച്ചിട്ടാണോ പാത്രം വെച്ചിട്ടുള്ളത്, എടുത്ത് കളയുക. റെഡ് കളർ സ്കിൻ, അതായത് ബെഡ്ഷീറ്റ് എന്തെങ്കിലും കാർപ്പറ്റോ കാര്യങ്ങളോ ഒക്കെ നിങ്ങളുടെ കിച്ചണിലുണ്ടെങ്കിൽ അതും മാറ്റുക. മിറർ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു മുഖം നോക്കുന്ന കണ്ണാടി പോലും അതിനകത്ത് കിച്ചണിനകത്ത് വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. നമുക്കിപ്പം ഞാൻ പറഞ്ഞല്ലോ, 2024 കറക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വീട് നോക്കണമെങ്കിൽ ഇത്രയും കാര്യങ്ങളൊന്ന് അയച്ചു തരും. പിന്നെ എന്നെ ഡയറക്റ്റ് കാണണമെന്നുണ്ടെങ്കിൽ സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഞാനുണ്ടാവും. അന്ന് കൺസൾട്ടിങ് ഉള്ള ദിവസമാണ്. ആശ്രമത്തിൽ വെച്ച് ഡയറക്റ്റ് കൺസൾട്ടിങ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അത് കൺസൾട്ട് ചെയ്യാനുണ്ടെങ്കിൽ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ഇത് ഏത് ദിവസമാണ് നിങ്ങൾക്ക് വരാൻ പറ്റുന്നത്. വെള്ളിയാഴ്ചയുണ്ട്, ശനിയാഴ്ചയുണ്ട്, ഞായറാഴ്ചയുണ്ട്. ഈ ശനിയാഴ്ച വിശേഷാൽ കുബേരപൂജ നമ്മുടെ ആശ്രമത്തിൽ നടക്കുന്നുണ്ട്. കാരണം രണ്ടാമത്തെ ശനിയാഴ്ചയാണ് ഏറ്റവും വിശേഷം. എല്ലാ മാസവും രണ്ടാമത്തെ ശനിയാഴ്ച വിശേഷാൽ കുബേരപൂജയുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കുബേരപൂജയുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാം, വന്ന് എന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാം. വന്ന് നമുക്ക് ആശ്രമത്തിലെ കുബേര പൂജയ്ക്കും പങ്കെടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും നോക്കണമെങ്കിൽ അത് നോക്കുകയും ചെയ്യാം. പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കത് നോക്കാം.
അപ്പോൾ ഡയറക്റ്റ് കാണണമെന്നുള്ള വരിക. അല്ലാത്തവർക്കൊക്കെ ഏത് സമയം വേണോ വിളിച്ചോളൂ. നിങ്ങളുടെ വാട്സാപ്പിൽ ചെയ്യൂ. നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതെല്ലാം വാട്സാപ്പ് ചെയ്യൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരെയും മറ്റന്നാൾ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.